ഉണർവ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണപുരത്ത് ചുക്കുകാപ്പി വിതരണം ആരംഭിച്ചു.
ഉണർവ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ എസ് എൻ പുരത്ത് ചുക്കുകാപ്പി വിതരണം ആരംഭിച്ചു. ജനമൈത്രി പോലീസ് മതിലകം, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി S N Puram unit, taxi drivers union, auto taxi drivers, auto തൊഴിലാളി യൂണിയൻ, ഗുഡ്സ് ഓട്ടോ ഡ്രൈവേഴ്സ്, ചുമട്ടു തൊഴിലാളി union C I T U എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉണർവ് കൂട്ടായ്മയുടെ എൻ എച്ച് അറുപത്തിയാറിലൂടെ രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന വാഹനയാത്രക്കാർക്ക് രാത്രി പതിനൊന്ന് മണി മുതൽ മൂന്ന് മണിവരെ ചുക്കുകാപ്പി വിതരണം ഡിസംബർ പതിനാറ് മുതൽ ആരംഭിച്ചു. ചുക്കുകാപ്പി വിതരണോദ്ഘാടനം എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു.
ഭാഗമായി ഈ വർഷവും വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ സന്മനസ്സുള്ള ആളുകളാണ് സഹായത്തിനായിട്ട് എത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കച്ചവടക്കാരും ഈ പ്രദേശത്തുള്ള ഓട്ടോ ടാക്സി തൊഴിലാളികളും കൂടാതെ ഈ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹായിക്കുന്ന നിരവധി വ്യക്തിത്വങ്ങളാണ് ഈ വർഷവും ഇത് നല്ല പോലെ തുടരണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതെന്തായാലും പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ നമ്മളെല്ലാം കാണുന്നത് പോലെ ദീർഘകാല യാത്ര ചെയ്ത് ശ്രീനാരായണപുരത്തെ രണ്ട് വളവ് തിരിഞ്ഞ് ഇവിടെ എത്തുമ്പോഴും അതിന് മുന്നായി എതിർ വശത്ത് കൂടി എത്തുന്ന ആളുകൾക്കൊക്കെ തന്നെ നല്ല ക്ഷീണം ഉണ്ടാകും. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഇത്തരം കടകളൊക്കെ വളരെ വിരളാണ്. അപ്പോൾ അല്പം ഡ്രൈവിംഗ് എന്ന ഒരു വലിയ ഉത്തരവാദിത്തമുള്ള ജോലിക്ക് നല്ല ക്ഷീണമാണ്. ആ ക്ഷീണത്തിന് അല്പം ആശ്വാസം പകരുക എന്നുള്ളത് വണ്ടിയൊന്ന് നിർത്തി ഇറങ്ങി അല്പം ചുക്ക് കാപ്പിയൊക്കെ കഴിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഡ്രൈവർമാരെ സംബന്ധിച്ച് തുടർന്ന് പിന്നെ യാത്ര ചെയ്യുന്നതിന്, ഡ്രൈവിംഗ് ചെയ്യുന്നതിനൊക്കെ വലിയ സുഗമമായിട്ടുള്ള ഒരു ലക്ഷ്യം ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കും എന്നുള്ളത് മാത്രമാണ് എനിക്ക് കൂട്ടിച്ചേർത്ത് പറയാൻ.
S N Puram merchant association president Mar Sachidanandan അധ്യക്ഷത വഹിച്ചു. മതിലകം പോലീസ് സബ് ഇൻസ്പെക്ടർ രമ്യ കാർത്തികേയൻ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിച്ചു.
കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ കൂടുതലാണ് നമ്മൾ നിരവധി അപകടങ്ങൾ. അതിൽ ഒന്നും രണ്ടും ആൾക്കാരല്ല, നമുക്കറിയാം കുട്ടികൾ, അഞ്ച് കുട്ടികളാണ് ആദ്യം മരിച്ചത്. നമ്മുടെ ഇവിടെ തന്നെ ഒരു അപകടം ഉണ്ടായിരുന്നു, ഒരു അഞ്ച് പേര് അവിടെ മരിച്ചു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഒരു നാല് പേര് മരിച്ചു. വീണ്ടും കഴിഞ്ഞ ദിവസം നാല് കുട്ടികൾ മരിച്ചു. അങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ അപകടങ്ങളാണ് കേൾക്കുന്നത്.
ഈ രാത്രി ഉണ്ടാകുന്ന അപകടങ്ങളിൽ പ്രധാനമായിട്ടും കാരണം എന്ന് പറയുന്നത് ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നത് തന്നെയാണ്. ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം നമുക്ക് നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കയ്പമംഗലം ഭാഗത്തെ പനമ്പിക്കുന്ന ഭാഗങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് അപകടം നടക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ പോലീസ് ക്വാർട്ടേഴ്സിൻ്റെ പരിസരത്ത്, പോലീസ് ക്വാർട്ടേഴ്സിൻ്റെ ഫ്രണ്ടിലൊരു കയറുന്ന ഭാഗത്തിന് ഒരു പോസ്റ്റ് ഉണ്ട്. രണ്ടോ മൂന്നോ തവണ ഡ്രൈവർ ഉറങ്ങിപ്പോയിട്ട് അവിടെ കാർ വന്ന് ഇടിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് തവണ പോസ്റ്റ് മാറ്റിയിടേണ്ടി വന്നിട്ടുണ്ട്. സ്റ്റേഷന് ഓപ്പോസിറ്റ് വണ്ടി ഇടിച്ചിട്ടുണ്ട് ഉറങ്ങിപ്പോയത് കൊണ്ട്. അപ്പം നിരവധി അപകടങ്ങൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ നമ്മൾ ചുക്കാപ്പി വിതരണം ആരംഭിച്ചത്. പക്ഷേ അത് വളരെ നല്ലൊരു റിസൾട്ട് നമുക്ക് അതിൽ നിന്ന് കിട്ടിയിരുന്നു. കാരണം അതിന് ശേഷം ഗണ്യമായിട്ട് അപകടങ്ങൾ കുറഞ്ഞിരുന്നു. ഈ ഉറങ്ങിപ്പോകുമ്പോൾ ഉണ്ടാകുന്ന അപകടം ഒരു രണ്ട് മണി മുതൽ ഒരു വെളുപ്പിന് അഞ്ച് മണി ആ ഒരു ഇടയിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ തീർച്ചയായിട്ടും അതിന് പ്രധാന കാരണം ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നത് തന്നെയാണ്.
S N Puram merchant association secretary P G Dileep Kumar ഉദ്ഘാടന യോഗത്തിന് സ്വാഗതം പറഞ്ഞു. മോഹനൻ പൂതോട്ട്, ഉണ്ണികൃഷ്ണൻ, രതീഷ്, സുനിൽ പി കെ എന്നിവർ സംസാരിച്ചു.